സെയിൻറ്റ് തോമസ് ചർച്ചിൻ്റെ എൻട്രൻസിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതാ ഇതാണ് entrance. Saint Thomas Church Ooty സിറ്റിയിൽ തന്നെയാണ്, ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്താണ്. ഫേൺ ഹില്ലിലേക്ക് പോണ ആ റോഡിൻ്റെ സൈഡിലായിട്ടാണെന്ന് പറയാം. ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുന്ന റോഡ് ഫേൺ ഹില്ലിലേക്ക് പോണ റോഡിൻ്റെ അതിലേക്ക് ജോയിൻ്റ് ആകുന്ന അവിടെ തന്നെയാണ് ഈ സെയിൻറ്റ് തോമസ് ചർച്ച്. ചർച്ചിൻ്റെ ഗേറ്റിലൊരു ബോർഡുണ്ട്, കോമൺവെൽത്ത് വാർ ഗ്രേവ്സ്, അങ്ങനെയാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഈ ഒരു സെയിൻറ്റ് തോമസ് ചർച്ച് എക്സ്പ്ലോർ ചെയ്യാം. എനിക്കും ഈ ചർച്ചിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. നമുക്കൊരുമിച്ച് ഈ ചർച്ചിനെ കുറിച്ച് പഠിക്കാം.
ചർച്ചിനെ പറ്റി പറയുന്നതിന് മുന്നേ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത ഒരു കാര്യം പറയാം. തമിഴ്നാട്ടുകാരുടെ പ്രത്യേകതയാണ് റിമംബ്രൻസ് ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡ്. അതെനിക്ക് ആദ്യം മനസ്സിലായത് ജോൺ സള്ളിവനെ ഇപ്പോഴും ഇവർ ഊട്ടിയുടെ ആർക്കിടെക്റ്റായി വിശേഷിപ്പിക്കുന്നു എന്ന് അറിഞ്ഞപ്പോഴാണ്. രണ്ടാമത്, സെയിൻറ്റ് സ്റ്റീഫൻസ് ചർച്ചിലെ ഗ്രേവ്യാർഡിൽ വില്യം ഗ്രഹാം മക്കിവറിൻ്റെ ഗ്രേവിൽ പൂക്കൾ കണ്ടപ്പോൾ എൻ്റെ അനുമാനം ശരിവെക്കുന്നതായി തോന്നി. വേണമെങ്കിൽ ഇവർക്ക് ജോൺ സള്ളിവനെയും മക്കിവറിനെയും അവർ ഊട്ടിക്ക് നൽകിയ കോൺട്രിബ്യൂഷൻസും കണ്ടില്ലെന്ന് നടിക്കാമായിരുന്നു. പക്ഷേ തമിഴ്നാട്ടുകാർ അങ്ങനെ ചെയ്തില്ല. ഈ ഒരു ക്വാളിറ്റിയാണ് തമിഴ്നാട്ടുകാരെ മറ്റു നാട്ടുകാരിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. നാടിനും നാട്ടുകാർക്കും വേണ്ടി നല്ലത് ചെയ്തവരെ അവർ കാലങ്ങളോളം സ്മരിക്കും, ആദരവ് നൽകും. അത് അന്യദേശക്കാരനാണെങ്കിൽ പോലും. ഇത് ഊട്ടിയുടെ മാത്രം പ്രത്യേകതയല്ല, തമിഴ് കൾച്ചറിൻ്റെ പ്രത്യേകതയാണ്. ഇവിടെ ഊട്ടിയിൽ സള്ളിവനെയും മക്കിവറിനെയും അവർ സ്മരിക്കുന്നുണ്ടെങ്കിൽ കമ്പം തേനി ഏരിയയിൽ മുല്ലപ്പെരിയാർ പണിത ജോൺ പെന്നിക്യുക്കാണ് കൊളോണിയൽ കാലഘട്ടത്തിലെ അവരുടെ പ്രിയപ്പെട്ട ബ്രിട്ടീഷുകാരൻ. നമ്മൾ കേരളീയരുടെ കൾച്ചറിൽ ഗ്രാറ്റിറ്റ്യൂഡ് ആൻഡ് റിമംബ്രൻസിന് വലിയ പ്രാധാന്യമില്ല എന്ന് തോന്നുന്നു. Maybe that's something that we need to learn from the people of our neighbouring state. നമുക്കുമുണ്ടൊരു British hero, കേരളത്തിൽ അൺഒഫീഷ്യലി റിനൈസൻസിന് തുടക്കം കുറിച്ചയാൾ, John Munro. തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും റെസിഡൻ്റായും പിന്നീട് ദിവാനുമായി സേവനമനുഷ്ഠിച്ച John Munro. അടിമക്കച്ചവടം നിർത്തലാക്കിയ, ഫോഴ്സ്ഡ് ലേബർ നിർത്തലാക്കിയ, വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ച John Munro എന്ന ബ്രിട്ടീഷുകാരൻ. Administrative reforms, land and revenue reforms, judicial reforms, temple and religious reforms, economical and trade reforms, അങ്ങനെ എല്ലാ മേഖലകളിലും പോസിറ്റീവായ ചേഞ്ച് കൊണ്ടുവന്ന വ്യക്തിയാണ് John Munro. ഇത്രയൊക്കെ ചെയ്തിട്ടും മൺറോയുടെ ഒരു സ്മാരകം പോലും കേരളത്തിലെവിടെയും ഞാൻ കണ്ടിട്ടില്ല. ആകെ മൺറോയുടെ ഓർമ്മയ്ക്കായുള്ളത് അഷ്ടമുടി കായലിലുള്ള മൺറോ തുരുത്താണ്. എന്തിനേറെ പറയാൻ, നമ്മുടെ നവോത്ഥാന നായകന്മാരായ ശ്രീനാരായണ ഗുരുവിൻ്റെയും കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ്റെയും സംഭാവനകൾ പോലും സ്മരിക്കാത്ത, അർഹിക്കുന്ന അംഗീകാരം നൽകാത്ത സമൂഹമാണ് കേരള സമൂഹം. അപ്പോൾ പിന്നെ എന്ത് John Munro?
ഇനി ഈ ചർച്ചിനെ പറ്റി സംസാരിക്കാം. ഈ ചർച്ച് പണിത വർഷം ഈ ചർച്ചിൻ്റെ ബേസിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊന്ന് കാണിക്കാം. എ ഡി ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിലാണ് ഈ ഒരു ചർച്ച് പണിതത്.
സെയിൻറ്റ് സ്റ്റീഫൻസ് ചർച്ച് ഉൾക്കൊള്ളുന്നതിലും കൂടുതൽ ഡിവോട്ടീസ് വന്നു തുടങ്ങിയപ്പോൾ ലേക്കിൻ്റെ സദേൺ സൈഡിൽ മറ്റൊരു ചർച്ച് പണിയാനുള്ള പെറ്റീഷൻ ഡിവോട്ടീസ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ബിഷപ്പിന് നൽകുന്നതിലാണ് തുടക്കം. പക്ഷെ പുതിയ ചർച്ച് എന്ന ആശയം പെറ്റീഷനിൽ മാത്രം ഒതുങ്ങി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ സെയിൻറ്റ് സ്റ്റീഫൻസ് ചർച്ച് വലുതാക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചെങ്കിലും ബ്രിട്ടീഷ് ഗവൺമെൻറ് അത് ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചു. അങ്ങനെ പുതിയ ചർച്ച് പണിയുക എന്ന ആശയം അംഗീകരിക്കപ്പെട്ടു. ഈ കാണുന്ന സ്ഥലം ക്രെയിൻലി ഹാളിൽ നിന്നും എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് വാങ്ങിയതാണെന്നാണ് ആർട്ടിക്കിൾസ് പറയുന്നത്. മുന്നൂറ്റി ഇരുപത് പേരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന പള്ളി പണിയാനായിരുന്നു തീരുമാനം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് മെയ് ഒന്നിന് ലെഫ്റ്റനൻറ്റ് ജനറൽ ഡോക്കർ ഈ ചർച്ചിന് തറക്കല്ലിട്ടു. അപ്പോൾ നേരത്തെ പറഞ്ഞത് തിരുത്തുന്നു, ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിലല്ല ചർച്ച് പണിതത്, മറിച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിൽ തറക്കല്ലാണ് ഇട്ടത്. ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ് പള്ളിയുടെ പണി പൂർത്തിയായത്. ഈ ഒരു ചർച്ച് പണിയാൻ അന്നത്തെ കാലത്തെ അറുപത്തി മൂവായിരം രൂപ ചിലവായി. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയൊരു പള്ളി പണിയണമെങ്കിൽ എന്തായാലും അറുപത്തി മൂവായിരം രൂപയെ ഒരു ആയിരം കൊണ്ട് ഗുണിക്കേണ്ടി വരും. അതായത് ചുരുങ്ങിയത് ഒരു ആറ് കോടി മുപ്പത് ലക്ഷമെങ്കിലും ആകും. അതാണ് എൻ്റെ ഒരു ഊഹം. അത്രയെങ്കിലും ആകില്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താ? ചർച്ചിൻ്റെ ആർക്കിടെക്ചർ കൊളോണിയൽ സ്റ്റൈൽ ആർക്കിടെക്ചറാണ്. ഗോത്തിക് എലിമെൻസ് ഉള്ള ആർക്കിടെക്ചറാണ്. വൺ ഫിഫ്റ്റി പ്ലസ് ഇയേഴ്സ് പഴക്കമുള്ള പള്ളിയാണെങ്കിലും മുല്ലപ്പെരിയാർ പോലെ സ്ട്രോങ് ആയി തന്നെ നിൽക്കുന്നു. ഇത്രയും പഴക്കമുണ്ടെങ്കിലും കാലം വരുത്തിയ കേടുപാടുകളൊന്നും അത്രയ്ക്ക് കാണാനില്ല. സെയിൻറ്റ് സ്റ്റീഫൻസ് ചർച്ചുമായി കമ്പയർ ചെയ്യുമ്പോൾ എക്സ്റ്റീരിയറിന്, അതായത് ഭിത്തിക്ക് അത്യാവശ്യം നല്ല സിമിലാരിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നി. മേ ബി എക്സ്റ്റീരിയറിലുള്ള ആ ഒരു പില്ലറിൻ്റെ ഡിസൈനൊക്കെ ആയിരിക്കാം എന്നെ അങ്ങനെ തോന്നിക്കുന്നത്. വിൻഡോ ഡിസൈനും അതിനൊരു കാരണമായിരിക്കാം. സെയിൻറ്റ് സ്റ്റീഫൻസ് ചർച്ചിൻ്റെ പ്രത്യേകതയായിരുന്നു സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോസ്. ഈ പള്ളിയിൽ ഇഷ്ടംപോലെ വിൻഡോസ് ഉണ്ട്, പക്ഷെ വളരെ ചുരുക്കം സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോസേ ഉള്ളൂ. അൾത്താരയുടെ ഭിത്തിയിലുള്ള വിൻഡോയിൽ സ്റ്റെയിൻഡ് ഗ്ലാസ് ഡിസൈൻ ഉണ്ട്. പക്ഷേ സെയിൻറ്റ് സ്റ്റീഫൻസ് ചർച്ചിലെ പോലെ ബൈബിളിലെ ഇവൻ്റൊന്നും ഒരു ഗ്ലാസ് വിൻഡോയിലും ചിത്രീകരിക്കപ്പെട്ടിട്ടില്ല. ഈ പള്ളി ഇപ്പോഴും ഫുള്ളി ഫങ്ഷണലാണ്. എല്ലാ ഞായറാഴ്ചയും ഇവിടെ സർവീസ് ഉണ്ട്. ഇനി പള്ളിയുടെ ഉൾഭാഗം കൂടി കാണാം. പള്ളിയുടെ ഉള്ളിൽ വീഡിയോഗ്രഫി അലൗഡ് അല്ല, പക്ഷെ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കും. പള്ളിയുടെ ഉൾഭാഗം കാണണമെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച വരണം. ഞായറാഴ്ചത്തെ കുർബാന കഴിഞ്ഞ് ഇവിടുത്തെ വികാരിയോട് പെർമിഷൻ ചോദിച്ച് പള്ളിയുടെ ഉള്ളിൽ കയറിയെടുത്ത ഫോട്ടോയാണ് നിങ്ങൾ കാണുന്ന ഫോട്ടോകളെല്ലാം. ഈ കാണുന്നത് ബാപ്റ്റിസ്മൽ ഫോണ്ടാണ്. ഇടുക്കി പള്ളിക്കുന്നുള്ള പള്ളിയിലെ ബാപ്റ്റിസ്മൽ ഫോണ്ടുമായി നല്ല സിമിലാരിറ്റി ഉണ്ട്. കളറും ഷേപ്പും എല്ലാം സിമിലറാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ പണിത പള്ളികളിലെല്ലാം ബാപ്റ്റിസ്മൽ ഫോണ്ടിൻ്റെ ഡിസൈൻ സിമിലർ ആയിരുന്നു എന്ന് തോന്നുന്നു. ബാപ്റ്റിസ്മൽ ഫോണ്ടിലെ കോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. One Lord, one faith, one baptism. പള്ളിയുടെ വുഡൻ സീലിംഗ് നല്ല ഗ്രാൻഡ് ഫീലാണ് നൽകുന്നത്. അതുപോലെ ഷാൻലിയർ എല്ലാം കാണാനും നല്ല രസമുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അൾത്താരയിലുള്ള സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോ. നല്ല ഭംഗിയുള്ള, നല്ല വലിപ്പമുള്ള കൊളോണിയൽ കാലഘട്ടം ഓർമ്മിപ്പിക്കുന്ന പള്ളി.
ഈ പള്ളി ചുറ്റി കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് പള്ളിയുടെ ഏരിയൽ വ്യൂ ഒരു ക്രോസ് പോലെ ഇരിക്കാനാണ് ചാൻസ് എന്നാണ്. പെർഫെക്റ്റ് ക്രോസ് അല്ല, ആ ഒരു ടവർ ഉള്ളതുകൊണ്ട് ആ ഒരു പെർഫെക്റ്റ് ക്രോസ് കിട്ടില്ല. പക്ഷേ ആ ഒരു ടവർ ഇല്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ക്രോസിൻ്റെ ആകൃതിയിലായിരിക്കും ഈ പള്ളിയുടെ ഏരിയൽ വ്യൂ.
ഈ ഒരു ചർച്ച് കാണാൻ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ഒരു ചർച്ചിൻ്റെ ആർക്കിടെക്ചർ തന്നെയാണ്. ബ്രിട്ടീഷുകാർ പണിതാണ്. ആ ഒരു ആർക്കിടെക്ചർ കാണണം, അതിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കണം, അതിനൊക്കെ വേണ്ടിയാണ് വന്നത്. പിന്നെ വേറൊരു കാരണം കൂടിയുണ്ട്, ഇവിടെയുള്ള ബ്രിട്ടീഷ് ഗ്രേവ് യാർഡ് കാണാൻ കൂടിയാണ് ഞാൻ വന്നത്. ഇവിടെ ജോൺ ടോങ്ക ബ്രൗണിനെ അടക്കിയിട്ടുണ്ടെന്നാണ് ഞാനൊരു ആർട്ടിക്കിളിൽ വായിച്ചത്. അത് സത്യമാണോ എന്നറിയില്ല. ആ ഒരു ടോംബ് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നും എനിക്കറിയില്ല. കാരണം ഇഷ്ടംപോലെ ടോംബുണ്ട്, അതിൽ നിന്ന് കണ്ടുപിടിക്കണം. ജോൺ ടോങ്ക ബ്രൗണിനെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് ശരിക്കും പറഞ്ഞാൽ അസംബ്ലി റൂംസിൻ്റെ ആ ഒരു വീഡിയോ എടുത്തപ്പോഴാണ്. മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടിയിലേക്കുള്ള യാത്ര പണ്ട് കാലത്ത് വളരെ ദുഷ്കരമായിരുന്നു. ആ ഒരു ദുഷ്കരമായ യാത്ര എളുപ്പമാക്കാൻ വേണ്ടി John Tonga Brown Tonga service കൊണ്ടുവന്നു. അതായത് കുതിരവണ്ടി റെൻറ്റിന് കൊടുക്കുന്ന സർവീസ്. ആ ഒരു ബിസിനസ് ചെയ്തിട്ടാണ് പുള്ളി ഭയങ്കര സക്സസ്ഫുൾ ആയത്, ഭയങ്കര വെൽത്തി ആയത്. മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടി വരെയുള്ള ആ ഒരു റൂട്ടിൽ പുള്ളിക്ക് മൊണോപ്പൊളി ആയിരുന്നു എന്ന് പറയാം. ഒരു കുത്തക മുതലാളിയായിരുന്നു. വേറെ ആരും ടോങ്ക സർവീസ് കൊടുക്കുന്നില്ലായിരുന്നു, പുള്ളി മാത്രമേ കൊടുക്കുന്നുള്ളായിരുന്നു. അങ്ങനെയാണ് പുള്ളി ഭയങ്കര കാശുകാരനായത്. പണ്ട് കാലത്തെ ഊബർ എന്നൊക്കെ പറയാം, പക്ഷേ ഊബറുകാർക്ക് സ്വന്തമായിട്ട് വണ്ടിയില്ല. ജോൺ ടോങ്ക ബ്രൗണിന് ഇഷ്ടംപോലെ കുതിരകളും കുതിര വണ്ടിയും ഉണ്ടായിരുന്നു. അങ്ങനെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് സക്സസ്ഫുള്ളായ ആളാണ് ജോൺ ടോങ്ക ബ്രൗൺ. ആരെയും ഡിസ്ട്രോയ് ചെയ്തില്ല, ആരെയും ലൂട്ട് ചെയ്തില്ല. ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കണ്ടു, പുള്ളിയുടെ ബുദ്ധി ഉപയോഗിച്ച് അത് സക്സസ്ഫുൾ ആക്കി.
അപ്പോൾ ജോൺ ടോങ്ക ബ്രൗൺ ആരാണെന്ന് ഐഡിയ കിട്ടിയില്ലേ? എന്തുകൊണ്ട് ഞാൻ ജോൺ ടോങ്ക ബ്രൗണിൻ്റെ ടോംബ് തേടി പോണു എന്ന് ചോദിച്ചാൽ, പുള്ളിയുടെ സ്റ്റോറി വായിച്ചപ്പോൾ ഞാൻ പുള്ളിയുടെ ചെറിയൊരു ഫാനായി മാറി. ഞാൻ എന്തുകൊണ്ട് ഫാനായി എന്ന് ചോദിച്ചാൽ, ബിസിനസ് ഐഡിയ എല്ലാവർക്കും ഉണ്ടാകും, അത് സക്സസ് ആക്കാൻ ചുരുക്കം ചിലർക്കേ കഴിയൂ. അതുകൂടാതെ അന്നത്തെ കാലത്തെ out of the box business idea തന്നെയായിരിക്കണം ടോങ്ക സർവീസ്. ഈ കാരണങ്ങളാൽ പുള്ളിയോട് ചെറിയൊരു ആരാധന തോന്നി. ജോൺ ടോങ്ക ബ്രൗണിൻ്റെ ഗ്രേവിനടുത്ത് പോയി പുള്ളിയോട് your story lives beyond your life എന്ന് പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ.
ഈ പള്ളിയുടെ ഗ്രേവ് യാർഡിൽ വില്യം പാട്രിക് ആഡമിൻ്റെ മെമ്മറിക്കായിട്ടുള്ള ടവർ ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു. ആ ടവർ ഞാൻ പള്ളിയുടെ കോമ്പൗണ്ടിൽ നിന്നേ കണ്ടു. അത് ഇവിടെയായിട്ടാണുള്ളത്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ടവർ മാത്രമല്ല, ടവറിൻ്റെ മുകളിലായിട്ട് ഒരു സെൽറ്റിക് ക്രോസും ഉണ്ട്.
ശരിക്കും സെൽറ്റിക് ക്രോസ് എന്നല്ല പറയേണ്ടത്, കെൽറ്റിക് ക്രോസ് എന്നാണ് പറയേണ്ടത്. പക്ഷേ സെൽറ്റിക് ഫുട്ബോൾ ക്ലബിൻ്റെ ഓർമ്മയിൽ ഞാൻ എപ്പോഴും കെൽറ്റിക്കിന് പകരം സെൽറ്റിക് എന്നാണ് പറയുന്നത്. അതങ്ങോട്ട് മാറ്റാൻ പറ്റുന്നില്ല. പണിയുവാണേൽ ഇത്രയും വലിയ ടോംബ് പണിയണമല്ലേ? ടവർ കണ്ടാലേ അറിയാം വില്യം പാട്രിക് ആഡം ഒരു സംഭവമായിരുന്നുവെന്ന്. ഊട്ടി ചേറിംഗ് ക്രോസിലുള്ള ആഡംസ് ഫൗണ്ടെയിനും ഇദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് പണി കഴിച്ചത്. William Patrick Adam of Blair Adam മദ്രാസിൻ്റെ ഗവർണറായി ആകെ ഒരു വർഷമേ സേവനമനുഷ്ഠിച്ചിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇത്രയൊക്കെ ചെയ്യണമെങ്കിൽ വില്യം പാട്രിക്കിൻ്റെ സേവനം അത്രയ്ക്ക് മികച്ചതായിരിക്കണം. ഇനി ടവറിൻ്റെ മുകളിലുള്ള കെൽറ്റിക് ക്രോസിനെ കുറിച്ച് എനിക്കറിയാവുന്നത് പറയാം. ഭൂമിക്കും സ്വർഗത്തിനുമിടയിലുള്ള പാലത്തിനെ പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്ന കുരിശാണ് കെൽറ്റിക് ക്രോസ്. കുരിശിന് ചുറ്റുമുള്ള സർക്കിൾ സൂചിപ്പിക്കുന്നത് എറ്റേണിറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ ടോമ്പിലുള്ള ഹെഡ് സ്റ്റോൺ എല്ലാം ഭംഗിക്ക് വെക്കുന്നതല്ല, എല്ലാത്തിനും ഓരോ അർത്ഥമുണ്ട്.
ഇനി ഹാറ്റ്ഫീൽഡ് ഫാമിലിയുടെ ടോംബ് കാണിക്കാം. കാണിക്കാനുള്ള മെയിൻ കാരണം ആ കുടുംബത്തിലുള്ള മിക്കവരും ഹൈ പൊസിഷനിലുള്ളവരായിരുന്നു. എഡ്വേർഡ് ഹാറ്റ്ഫീൽഡ് ഇന്ത്യൻ പോലീസ് സർവീസിൽ വർക്ക് ചെയ്ത ആളാണ്. ഗോർഡൻ ഹാറ്റ്ഫീൽഡ് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിൽ വർക്ക് ചെയ്ത ആളാണ്. അലക്സാണ്ടർ ജെയിംസ് ഹാറ്റ്ഫീൽഡ് മദ്രാസ് ആർമിയിലെ കേണലായിരുന്നു. ഇവരെ നിസ്സംശയം ബിഗ് ഗൺസ് എന്ന് വിളിക്കാമല്ലേ?
പള്ളിയുടെ സൈഡിലായിട്ടുള്ള ഈ ഒരു ഹില്ലി ഏരിയയിലുള്ള ഗ്രേവ് യാർഡ് ഫുള്ള് ഞാൻ സെർച്ച് ചെയ്തു. എനിക്ക് ജോൺ ടോങ്ക ബ്രൗണിൻ്റെ ഗ്രേവ് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഫുള്ള് സെർച്ച് ചെയ്തു, ഏകദേശം ഇവിടെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും കുറച്ചുകൂടെ സ്ഥലം സെർച്ച് ചെയ്യാനുണ്ട്. പള്ളിയുടെ കോമ്പൗണ്ടിന് ചുറ്റും ഗ്രേവ് യാർഡുണ്ട്, അതുകൂടെ ഒന്ന് സെർച്ച് ചെയ്യണം. അപ്പോൾ ചിലപ്പോൾ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത്രയും ഞാൻ മെനക്കെട്ടു. അതുകൊണ്ട് അതുകൂടെ ഫുള്ളായിട്ട് സെർച്ച് ചെയ്തിട്ട് ഞാൻ എൻ്റെ സെർച്ച് ആക്ടിവിറ്റി വൈൻഡപ്പ് ചെയ്യുന്നുള്ളൂ. ഇവിടെയുള്ള ഗ്രേവ് യാർഡിൽ ബ്രിട്ടീഷുകാരും ഇന്ത്യക്കാരും എല്ലാം ഒരുമിച്ചാണ് അടക്കിയിരിക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ട് സെക്ഷനൊന്നുമില്ല. അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് സെക്ഷനുള്ള പള്ളികളുമുണ്ട്. അങ്ങനെയുള്ള പള്ളി ഞാൻ കണ്ടിട്ടുണ്ട്. ഇടുക്കിയിലുള്ള പള്ളിക്കുന്നുള്ള സി എസ് ഐ ചർച്ച് അങ്ങനെയാണ്. ഏലപ്പാറയ്ക്കടുത്തുള്ള സി എസ് ഐ ചർച്ച്, അവിടെ ബ്രിട്ടീഷുകാർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു സെക്ഷനുണ്ട്. ആ സെക്ഷനിലാണ് അവരുടെ ഗ്രേവ് യാർഡ്. ആ ഗ്രേവ് യാർഡ് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത് ബ്രിട്ടീഷ് ഹൈ കമ്മീഷനാണ്. ഇവിടെ എല്ലാം കൂടെ മിക്സ്ഡാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള ബ്രിട്ടീഷുകാരുടെ ഗ്രേവെല്ലാം ചിലത് നശിച്ച നിലയിലാണ്, പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. അത് ശരിക്കും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ടൂറിസത്തിനൊക്കെ സ്കോപ്പുണ്ട് അതൊക്കെ സംരക്ഷിച്ച് കഴിഞ്ഞാൽ. മേ ബി ഫ്യൂച്ചറിൽ അതൊക്കെ സംരക്ഷിക്കുമായിരിക്കും, അങ്ങനെ വിശ്വസിക്കാം.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴിൽ ബിഷപ്പ് ജെല്ലാണ് പള്ളിയുടെ ഗ്രേവ്യാർഡ് വെഞ്ചരിച്ചത്. ജെൽ എന്ന പേര് ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. ഒരു സ്കൂളിൻ്റെ പേരായിട്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത്, ജെൽ മെമ്മോറിയൽ സ്കൂൾ. ബിഷപ്പിൻ്റെ ഓർമ്മയ്ക്കായിട്ടായിരിക്കാം ജെൽ മെമ്മോറിയൽ സ്കൂൾ തുടങ്ങിയത്. ഈ ടോമ്പിൽ കാണുന്ന ഓപ്പൺ ബുക്ക് വിശ്വാസത്തെയും പ്രത്യാശയെയും യേശുവിൻ്റെ പുനരുത്ഥാനത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ കാണുന്ന കാൽവരി ക്രോസിലെ മൂന്ന് സ്റ്റെപ്പുകൾ ഹോപ്പ്, ഫെയ്ത്ത് ആൻഡ് ലവ് ആണ് സൂചിപ്പിക്കുന്നത്. ശരിക്കും ഈ ഗ്രേവ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കോമൺവെൽത്ത് വാർഗ്രേവ്സ് കമ്മീഷനാണ്. പക്ഷേ ഇത് അത്രയ്ക്ക് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. C W G C, you can do better. ഈ കാണുന്ന ടോംബ് I catching ആണ്. ഫ്ലോറൽ ഡിസൈനും കുരിശിൻ്റെ ഒരാമിൽ ഒരു പക്ഷിയുമുണ്ട്. ഈ കാണുന്ന പക്ഷി പ്രാവാണെന്നാണ് ഞാൻ ഊഹിക്കുന്നത്. പ്രാവാണെങ്കിൽ അത് പരിശുദ്ധാത്മാവിനെ ആയിരിക്കാം സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഹോപ്പായിരിക്കാം സൂചിപ്പിക്കുന്നത്, എറ്റേണൽ ലൈഫിനെ കുറിച്ചുള്ള ഹോപ്പ്. ക്രോസിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ക്രോസ് കല്ലുകളുടെ മുകളിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അത് യേശുവിൻ്റെ കുരിശു മരണത്തെയും ഉത്ഥാനത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇതൊരു പ്രത്യേക ഡിസൈനുള്ള ടോമ്പാണ്. ബ്രോക്കൺ കോളം ഡിസൈൻ അല്ലെങ്കിൽ ബ്രോക്കൺ പില്ലർ ഡിസൈൻ. വളരെ ചെറുപ്പത്തിൽ മരിച്ചവരെയോ പെട്ടെന്ന് എക്സ്പെക്റ്റ് ചെയ്യാതെ മരിച്ചവരെയോ ഒക്കെ സൂചിപ്പിക്കാനാണ് ടോമ്പിന് ഈ ഒരു ഡിസൈൻ കൊടുക്കുന്നത്.
ഈ പില്ലറിൻ്റെ അർത്ഥം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എഡ്വേർഡ് എഴുപത്തിനാലാം വയസ്സിലാണ് മരിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ലൈഫിൻ്റെ പർപ്പസ് ഫുൾഫിൽ ചെയ്തിട്ടാണ് എഡ്വേർഡ് മരിച്ചത്. ചിലപ്പോൾ അത് തന്നെയായിരിക്കാം ഈ പില്ലർ സൂചിപ്പിക്കുന്നത്. ഏഞ്ചലിനെ എല്ലാവർക്കും അറിയാം. ഏഞ്ചൽ സോളിന് വേണ്ടി പ്രാർത്ഥിക്കും, സോളിനെ വഴി കാണിക്കും, അതുപോലെ തന്നെ ടോംബ് സംരക്ഷിക്കും. ഇതൊക്കെയാണ് ടോംബിൽ ഏഞ്ചലിൻ്റെ സ്കൾപ്ചർ കൊടുക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സത്യം പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ ടോംബുകൾക്ക് ഇത്രയും മീനിങ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് ബ്രിട്ടീഷ് ഗ്രേവ്സ് ഞാൻ വിസിറ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഇതുപോലെ വ്യത്യസ്തമായ ടോംസ് ഇവർ പണിതത് ആരേലും ഇതൊക്കെ വന്ന് കാണുമെന്ന് വിചാരിച്ചിട്ടായിരിക്കുമല്ലോ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെ ടോംബുകളെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മളെന്തായാലും ക്യൂരിയസ് ആകും. ഒരു ഹിഡൻ പസിൽ പോലെയാണ്. ഹെഡ് സ്റ്റോൺസ് ഒക്കെ വെറുതെ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുമല്ല, അതിനെല്ലാം മീനിങ് ഉണ്ട്. അതാണ് ബ്രിട്ടീഷ് ടോംബുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടുന്ന് ലേക്കിൻ്റെ നല്ല അടിപൊളി വ്യൂ ഉണ്ട്. പക്കാ സീനിക്കാണ്. ഈ പള്ളി ചെറിയൊരു കുന്നിൻ്റെ ചെരുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സറൗണ്ടിങ്സ് എല്ലാം ഇവിടുന്ന് അടിപൊളിയായി കാണാം.
അങ്ങനെ കുറേ നേരത്തെ സെർച്ചിന് ശേഷം ജോൺ ടോങ്ക ബ്രൗണിൻ്റെ ഗ്രേവ് ഞാൻ കണ്ടുപിടിച്ചു. ജോൺ ടോങ്ക ബ്രൗണിൻ്റെ ഗ്രേവ് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹാരിയറ്റ് ആൻ്റെ ഗ്രേവും അദ്ദേഹത്തിൻ്റെ ഗ്രേവിന് തൊട്ടടുത്തായിട്ടുണ്ട്. കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എന്താണെന്ന് വെച്ചാൽ പള്ളിയുടെ കോമ്പൗണ്ടിന് തൊട്ടടുത്തായിരുന്നു. ലേക്കിനെ ഫേസ് ചെയ്യുന്ന ആ ഒരു ഏരിയയില്ലേ, ആ ഒരു ഏരിയയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗ്രേവ് ഉള്ളത്. അദ്ദേഹം ഒരു വെൽത്തി ബിസിനസ്മാൻ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഗ്രേവ് യാർഡിൽ ഒരു ഇമ്പോർട്ടൻറ്റ് പോർഷൻ പുള്ളിക്ക് കൊടുക്കും, അങ്ങനെ ആലോചിച്ചാൽ മതിയായിരുന്നു. പള്ളീൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ടാണ് പുള്ളിയുടെ ഗ്രേവ് ഉള്ളത്. അത് നമുക്ക് കാണാം.
ജോൺ ബ്രൗണിൻ്റെയും ഹാരിയറ്റ് ആൻ്റെയും ഗ്രേവിലുള്ള ഹെഡ് സ്റ്റോണിൽ സെയിം ബൈബിൾ കോട്ടാണ്, There shall be one fold and one shepherd. രണ്ടുപേരുടെയും ഹെഡ് സ്റ്റോണിലുള്ള ക്രോസുകൾ കല്ലിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അത് യേശുവിൻ്റെ കുരിശുമരണവും ഉത്ഥാനവുമാണ് സൂചിപ്പിക്കുന്നത്. ഹാരിയറ്റ് ആൻ്റെ ഹെഡ് സ്റ്റോണിൽ പൊട്ടിയ ചങ്ങലയും ആങ്കറും അഡീഷണൽ ആയിട്ടുണ്ട്. പൊട്ടിയ ചങ്ങല സൂചിപ്പിക്കുന്നത് നഷ്ടപ്പെട്ട കുടുംബാംഗത്തെയാണ്. ഹാരിയറ്റ് ആണല്ലോ ആദ്യം മരിച്ചത്. അതുകൊണ്ടായിരിക്കാം ജോൺ ബ്രൗൺ ബ്രോക്കൺ ചെയിനും ആങ്കറും ഹാരിയറ്റിൻ്റെ ഹെഡ് സ്റ്റോണിൽ കൊടുത്തത്. ഇതിപ്പോൾ ബ്രോക്കൺ ചെയിൻ അല്ലായിരുന്നെങ്കിൽ ഒരു നോർമൽ ചെയിനും ആങ്കറുമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ചെയിൻ സൂചിപ്പിക്കുന്നത് ജീവിതയാത്രയാണ്, ആങ്കർ സൂചിപ്പിക്കുന്നത് ഹോപ്പും ഫെയ്ത്തുമാണ്. അതുകൂടാതെ നാവികരുടെ കല്ലറയിലും ആങ്കറും ചെയിനും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ പിന്നെ ജോൺ ടോങ്ക ബ്രൗണിനോട് പറയാൻ ഉദ്ദേശിച്ചതങ്ങ് പറഞ്ഞേക്കാം. Your story lives beyond your life, be proud. എൻ്റെ മദർ ടങ് ഇൻഫ്ലുവൻസ് ഉള്ള ഇംഗ്ലീഷ് പുള്ളിക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഉദ്ദേശിച്ച കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലം ശരിക്കും സീനിക്കാണ്. ഇവിടുന്ന് ലേക്ക് കാണാം. ലേക്കിൻ്റെ നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ ഈ പള്ളി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പ്രദേശത്തിന് ചുറ്റും കുറേ മരങ്ങളുണ്ട്. കാണാൻ നല്ല അടിപൊളിയാണ്. ശരിക്കും നേച്ചറിനോട് അടുത്തുള്ള സ്ഥലമെന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഈ ഒരു കോമ്പൗണ്ടിന് പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് ബസ് സ്റ്റാൻഡ് കാണാം, അതുപോലെ തന്നെ റോഡ് കാണാം, എല്ലാം കാണാം. അതായത് ബിസി ആയിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഈ പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ആ ഒരു ഫീല് നമുക്ക് കിട്ടില്ല. ശരിക്കും നേച്ചറിനോട് അടുത്തുള്ള ഒരു സ്ഥലമായിട്ടൊക്കെ നമുക്ക് തോന്നും.